ഞാനിപ്പം നിൽക്കുന്നത് ഒരു ക്ഷേത്ര മുറ്റത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഇവിടെ ഫുള്ള് മീനും മീൻ കച്ചവടമൊക്കെയാണ്. അതെ, ചിറക്കര ക്ഷേത്രത്തിലെ ഉത്സവ ചന്തയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു ചന്തയാണ് ചിറക്കര ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു ഉത്സവ ചന്ത. എൻ്റെ പുറകിലോട്ട് നോക്കിയേ, കണ്ടില്ലേ? ഫുള്ള് മീൻ കച്ചവടമാണ്. ഒരുപാട് മീനുണ്ട്. വലിയ മീൻ, ഈ കുഞ്ഞു മീനുകൾ തൊട്ട് വലിയ വലിയ മീനുകൾ വരെയുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും അകത്ത് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കണ്ടില്ലേ എന്തൊരു ജനത്തിരക്കെന്ന് നോക്കിയേ, ഫുള്ള് ജനപ്രളയം. മീനൊക്കെ കണ്ടില്ലേ അവര് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ കണക്ക് ഓരോ സൈഡിലും നമ്മൾ കയറിപ്പോകുന്ന രണ്ട് മൂന്ന് സെക്ഷനായിട്ട് സൈഡിൽ ഇങ്ങനെ വരി വരിയാ മീനിങ്ങനെ നിരത്തി കച്ചവടമാണ്. ഒരുപാട് പേര് വാങ്ങാൻ വരുന്നുണ്ട്. ഇപ്പൊ ഒരു ആറര കഴിഞ്ഞപ്പം തൊട്ടേ ആൾക്കാരും തിരക്കുമൊക്കെ ആയി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഒരു ഏഴ് മണി ടൈമിലാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ ഒരുപാട് പേര് പല സെക്ഷനായിട്ട് ഇവര് മീൻ കട്ട് ചെയ്യുന്നു, കൊടുക്കുന്നു. ഈ മീനിന്റെ തല വാങ്ങാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവര് ഈ കട്ട് ചെയ്യുന്ന ആ ഒരു സ്റ്റൈലും കാര്യമൊക്കെ കണ്ടില്ലേ, സംഭവം എല്ലാം വെറൈറ്റിയാണ്. ചൂരയുടെ തന്നെ പല പല സൈസിലുള്ള സാധനങ്ങളുണ്ട്.
എന്റെ പൊന്നോ, ഇതെന്തോ നോക്കിയേ,
ഇത് കണ്ടില്ലേ യമണ്ടൻ മീൻ.
ഹമ്പ മീൻ വെട്ടി വെച്ചിട്ട് പോലും കണ്ടില്ലേ
ഓ, അതിന്റെ തല മാത്രം കണ്ടില്ലേ അപ്പുറത്തെ ഒരു സൈസ്. അത്രയ്ക്ക് വലിയ മീനാണ് കേട്ടോ.
അതിന്റെ സൈസ്.
അതിന്റെ അപ്പുറത്ത് തെരണ്ടി ഇരിപ്പുണ്ട്. ഒരു മേശ നിറച്ചും തെരണ്ടി. ഫുള്ള് കണ്ട ആ തെരണ്ടി അവിടെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അടിപൊളി. ഒരുപാട് പേരുണ്ട് കേട്ടോ മീനുമായിട്ട്. കണ്ടില്ലേ ആ മീനിന്റെ സൈസുകൾ കണ്ടില്ലേ, പല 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 സൈസിലുള്ള മീനുകളാണ്. ഇവരെ ഈ മീൻ കട്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഭയങ്കര ഫാസ്റ്റാണ് ഇവര്. നമ്മൾ കട്ട് ചെയ്യുന്ന കണക്കല്ല, ഭയങ്കര ഫാസ്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തങ്ങ് കൊടുക്കും. പുള്ളിക്കാരി ഇവിടെ മീനിന്റെ തലയൊക്കെ വെട്ടി രണ്ടു മൂന്ന് പേർക്ക് കൊടുത്ത് ആ ഒരു തലയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ചേച്ചിമാർ അപ്പുറത്തും ഇപ്പുറത്തും പിടിയും വലിയൊക്കെ ആയിരുന്നു കേട്ടോ നേരത്തെ. ഈ മീനിന്റെ തല വാങ്ങാൻ ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഒരു തലക്കറിയായിട്ട് അങ്ങ് സെറ്റ് ചെയ്യാല്ലേ വീട്ടിൽ പോയിട്ട്, എല്ലാം ഉത്സവമൊക്കെ ആയിട്ട് വെറൈറ്റി ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നില്ലേ ആ തല പൊക്കിയെടുക്കുന്നുണ്ട്, അല്ല തല പാക്ക് ചെയ്ത് കൊടുക്കുവാണ്.
കണ്ടില്ലേ ഹമ്പ മീനൊക്കെ ഇരിക്കുന്നുണ്ടോ?
അപ്പൊ ഇങ്ങനെ ഈ ഒരു പ്രത്യേകതയുള്ള ചന്ത നിങ്ങളെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അവര് നിങ്ങളെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. ഇത് നമ്മുടെ ചിറക്കര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവ ചന്തയാണ്, കുംഭഭരണി കാർത്തിക മഹോത്സവം. അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്നത്തെ ഉത്സവ കാഴ്ചയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇപ്പം കാണാൻ പറ്റിയ കിടിലം ഉത്സവ ചന്തയാണ് നിങ്ങളെ കാണിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഉത്സവ ചന്ത. ഓ, ഇത് ഹമ്പം തല കേട്ടോ അവിടെ കട്ട് ചെയ്യുന്നു ഇപ്പൊ.
ഞാൻ പറഞ്ഞില്ലേ എത്ര പേര് ഇപ്പം തല കട്ട് ചെയ്ത് എത്ര പേരാണ് വാങ്ങിച്ചുകൊണ്ട് പോണത്. തല വാങ്ങാൻ വേണ്ടി മാത്രം ഒരുപാട് ആൾക്കാർ. കട്ടിങ് എങ്ങോട്ട് നോക്കിയാലും കിട്ടിലുമായിട്ട് കട്ട് ചെയ്യുന്ന ഒരുപാട് പേരെ കാണാം കേട്ടോ. മീൻ കട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ്. അത് മാത്രമല്ല ഈ പിച്ചാത്തിയൊക്കെ നല്ല മൂർച്ചയുള്ളതായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും വലിയ മീനൊക്കെ വെട്ടണ്ടേ. മീൻ വെട്ടുന്നു, തൂക്കുന്നു, കൊടുക്കുന്നു. ഇനിയിപ്പം വൈകിട്ട് ഇവിടെ ഭയങ്കരമായൊരു കുതിരയെടുപ്പും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ ക്ഷേത്രത്തിലെ. ചേട്ടൻ കണ്ടില്ലേ ചൂരയെടുത്ത് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളടുത്തും ചോദിച്ചു ചൂര വേണമെന്നുള്ളത്. നമ്മളപ്പം ഷൂട്ടിങ്ങിലായതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല. നമ്മൾ പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ എഡിറ്റിംഗ് ടേബിളിലേക്ക് പോയി.
ആ വണ്ടി കിടക്കുന്നു.
അപ്പോൾ ആ ഒരു വണ്ടിക്കകത്ത് നിറച്ച് കണ്ടില്ലേ, സംഭവം നോക്കിയാൽ എങ്ങോട്ട് നോക്കിയാലും മീൻ കേട്ടാ. ഇതാരും വിശ്വസിക്കത്തില്ല സംഭവം ഇതൊരു ക്ഷേത്ര മുറ്റമാണെന്ന് പറഞ്ഞ്, ക്ഷേത്ര മൈതാനമാണെന്ന് പറഞ്ഞാൽ.
ഇത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഭയങ്കരം കച്ചവടമാണ്.
അപ്പൊ നല്ലൊരു പ്ലേസിലാണ് നമ്മുടെ ചിറക്കര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നല്ലൊരു ചന്തയെ നോക്കി.
കറക്റ്റ് ചിറക്കര ക്ഷേത്രത്തിന്റെ താഴെയായിട്ട് ഒരു തോടും ഒരു വയലും അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ക്ഷേത്രമാണ്. അവിടുത്തെ ഉത്സവ കാഴ്ചയാണിത്, കണ്ടില്ലേ? അപ്പൊ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോയും കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇപ്പം ഈ ചെറിയ ഷോർട്സ് ഇതൊക്കെ കണ്ടിട്ട് കയറുന്നവരാണെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ കാണണം. കണ്ടില്ലേ എന്ത് നീളം നോക്കി അങ്ങേ അറ്റം വരെ ഉണ്ട്. സൂപ്പർ കേട്ടോ. ഒരുപാട് പേര് ഇത് വാങ്ങാൻ വന്നിട്ടുണ്ട്. ഇത് ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ ഇത് വാങ്ങാനായിട്ട്. മീൻ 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 വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെയും പിന്നെയും മീനൊക്കെ ഇറക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുക അങ്ങോട്ട്. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോയും കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. It's me Sukesh Sukumaran, sign off.